ാണ് പന്ത്രണ്ടാം വാർഡിന്റെ വികസന ചരിത്രത്തിലെ പൊൻതൂവലായ കുറുവ ചരിത്ര വീതിയിലൂടെ കടന്നു വരികയാണ്.
Okay okay okay.
ആയിട്ട് നമ്മുടെ തയ്യാറെടുപ്പ് കമ്മിറ്റിയുടെ ചെയർമാന് ഔദ്യോഗിക ഉദ്ഘാടനത്തിന് വേണ്ടി ബഹുമാനായ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ ക്ഷണിച്ചു.
Ready ready ready. ആ sir. Okay.
Kollambalan Prasad, K P Suresh, M P Hamsa. നല്ലൊരു കാര്യമാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. തുടർന്നുള്ള ഇതിന്റെ പ്രവർത്തനത്തിന് എല്ലാവിധ പിന്തുണയും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് ഈ സന്ദർഭത്തിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. തുടർന്ന് ഇതിന്റെ പ്രവർത്തനം വളരെ നല്ല നിലക്ക് കൊണ്ടുപോകാൻ ഇവിടുത്തെ ജനപ്രതിനിധികൾക്ക് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ ഇവിടെയുണ്ട്. മറ്റു കുറേ പരിപാടികൾ.
ബഹുമാന്യനായ കുഞ്ഞാലിക്കുട്ടി സാഹിബ്, വളരെ അത്യാവശ്യമായ ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ആദ്യമായി തന്നെ കണക്ക് ജനങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്നത്. ഈ കണക്കിന്റെ വിശദമായ കണക്ക് എല്ലാവർക്കും കിട്ടുന്ന രീതിയിൽ തന്നെ നമ്മൾ കൈകാര്യം ചെയ്യാൻ വേണ്ടി ജനങ്ങളുടെ ഇടയിലേക്ക് പ്രിന്റായി തന്നെ നൽകുന്നുണ്ട്. ആയിരത്തി നാനൂറ്റി അഞ്ച് രൂപയാണ്. പിന്നെ നമുക്ക് ഇതിലെ
ദാ ഇവനെ ഇവ ഇവൻ.
വാ, ഇതൊക്കെ.